ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മൾ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റൻ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നെയ്പ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളെ പുട്ടുപൊടി ഉണ്ടല്ലോ, നല്ല തെരുതെരുപ്പായിട്ടുള്ള നമ്മൾ പുട്ടുണ്ടാക്കുന്ന പുട്ടുപൊടിയിലാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റായി തന്നെ നമ്മുടെ നെയ്പ്പത്തിരി ആ ഒരു പുട്ടുപൊടി വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് നെയ്പ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാനായിട്ട് വെള്ളം ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഈ ഒരു നെയ്പ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഈ ഒരു വെള്ളം നന്നായിട്ട് തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ പുട്ടുപൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കപ്പ് വെള്ളം മതിയാവില്ല, നമ്മൾ പിന്നീട് ഇത് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഈ ഒരു രണ്ട് കപ്പ് അളവിലോട്ട് രണ്ട് കപ്പ് അളവിൽ വെള്ളത്തിലോട്ട് രണ്ട് കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു പുട്ടുപൊടി നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള നെയ്പ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ ചിരുവിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജീരകവും ചെറിയൊരു കഷ്ണം സവാള കഷ്ണങ്ങളാക്കിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക മാത്രം ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ ഒരു സമയത്ത് നമ്മുടെ പുട്ടുപൊടി ഇതാ കണ്ടല്ലോ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചെറിയ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പം ഈ ഒരു പാത്രത്തിൽ തണുക്കാനായിട്ട് ഇത്തിരി പാടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൽ തന്നെ കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഈ ഒരു മാവ് ചൂടുണ്ട് കേട്ടോ. ആ ഒരു ചൂടോട് കൂടി തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ ആ ഒരു സമയത്ത് നമ്മുടെ തേങ്ങ ഒതുക്കിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനിപ്പം ഒരു കപ്പ് അളവിൽ വീണ്ടും ചെറിയൊരു ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് ഫുള്ളായിട്ട് വേണ്ട കേട്ടോ. ഞാൻ എനിക്കിപ്പം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഒരു അരക്കപ്പ് വെള്ളമാണ് കേട്ടോ.
പിന്നെ നമ്മൾ നമ്മളെടുക്കുന്ന പുട്ടുപൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൽ അളവ് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പം കിച്ചൺ ട്രഷറിൻ്റെ നമ്മൾ സ്റ്റീം ചെയ്ത പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പുട്ടുപൊടിയുടെ അളവിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടല്ലോ, നമ്മൾ നോർമലി നെയ്പ്പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന അതേ മാവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓരോരോ ബോൾസാക്കിയിട്ട് നമുക്ക് ഇത് പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ നന്നായിട്ട് ബോൾസാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ ഉരുളകളാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഓരോരോ ബോൾസായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഇതുപോലുള്ളൊരു പത്തിരി പ്രസ് കൊണ്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതാ പത്തിരി പ്രസ്സിലോട്ട് ഇതുപോലെ ഒരു കവറൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇത് പരത്തി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഈ ഒരു തിന്നിൽ വേണം നമ്മളിത് പരത്താനായിട്ട്. ഓവറായിട്ട് നല്ല തിന്നായിട്ട് പരത്തിയാൽ അത്രക്കങ്ങ് പെർഫെക്റ്റ് ആവില്ല. പിന്നെ നല്ല കട്ടിക്ക് പരത്തിയാലും അത് പൊങ്ങിക്കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇതേ ഒരു രീതിക്കൊന്ന് പരത്തി നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നെയ്പ്പത്തിരി ഉണ്ടാക്കുന്നത് പോലെ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങിക്കിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ തവി കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വേണം നമുക്കിത് പൊങ്ങിക്കിട്ടാനായിട്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായി തന്നെ നമ്മുടെ നെയ്പ്പത്തിരി പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സൈഡ് നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിട്ടും ഒന്ന് ഗോൾഡൻ കളർ ആക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ അതാ വീണ്ടും അതേപോലെ പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുട്ടുപൊടി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു നെയ്പ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ കുതിർത്ത് അരച്ച് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു നെയ്പ്പത്തിരിയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വിലയേറെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുവരേക്കും. Bye bye, thank you.